Welcome back. ഞാനിന്ന് നാടൻ ശൈലിയിൽ നാടൻ കോഴി കൊണ്ടൊരു കോഴിക്കറി പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കോഴിൻ്റെ തൂവലൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് തീയിൽ വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കണം. പഴയ ആൾക്കാരൊക്കെ കോഴിക്കറിയൊക്കെ വെക്കുമ്പോൾ പിന്നെ നല്ല നാടൻ സ്റ്റൈലിലല്ലേ വെക്കുക, അത് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടാണ് വെക്കൽ. പിന്നെ ഉമ്മ ചെയ്ത് ചെയ്യണമൊക്കെ ഞാൻ കണ്ടിരിക്കണ്. അപ്പോൾ അതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് വീട്ടിലിങ്ങനെ കോഴിനെ കറുത്ത് കറിയൊക്കെ ഉണ്ടാക്കുന്നത് ഇമ്മ, അമ്മായി, ഇമ്മമ്മ ഇവരൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ അതിൻ്റെ ചുറ്റുഭാഗം നിന്നിങ്ങനെ നോക്കി അത് ഓരോന്നും ഇങ്ങനെ നോക്കി നിൽക്കും. അത് കണ്ട് പഠിച്ചതെന്നല്ല, ആ രീതിയിൽ ഞാനത് ചെയ്യാൻ നോക്കണതാണ് കേട്ടോ. ഈ തലമുറയിലുള്ള മക്കൾക്കൊന്നും ഇങ്ങനത്തെ ഓർമ്മകളൊന്നും ഉണ്ടാവില്ല അല്ലേ. ഇനി നമുക്കിത് ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രമാത്രം സാധനങ്ങൾ സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തെടുക്കണത്. കുറച്ചധികം ചെറിയുള്ളി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കൂടുതൽ കൂടാട്ടോ, ഉള്ളി കൂടുന്തോറും ടേസ്റ്റ് കൂടും. ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു പൊണ വെളുത്തുള്ളി, കുറച്ച് കൂടുതൽ പച്ചമുളക്, എരിവിന് കുരുമുളകും പച്ചമുളകും മാത്രമേ ചേർക്കണുള്ളൂ. ഒരു സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് ചെറിയ ജീരകം, രണ്ട് സ്പൂൺ നിറയെ മല്ലി മുഴുവനായിട്ടെടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളകും കൂടി. ഇത്രയും സ്പൈസസ് നമ്മൾ ചേർക്കണുള്ളൂ. ഇതൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കണം. കുക്കറിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടിച്ച് വെച്ച സ്പൈസസ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് നാരങ്ങാനീരും കൂടി ചേർത്ത് കറിവേപ്പില ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മുഴുവനായിട്ടും ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കണില്ല. ഒരു എൺപത് ശതമാനമുള്ളൂ കുക്കറിൽ വെന്താൽ മതി. പിന്നെ ഞാൻ ചട്ടിയിലാണ് വേവിക്കണത്.
ഇങ്ങനത്തെ നാടൻ സ്റ്റൈലിലൊക്കെ വെക്കുമ്പോൾ ചട്ടി
ഇതിൽ വേവിച്ചെടുക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. ഞാൻ വേവാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കുക്കർ എടുത്തത്.
രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചു.
രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറന്നു. വെന്ത് വരുന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് തൂമിക്കാനുള്ളത് ഉള്ളി അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. തൂമിച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വരുമ്പോൾ ഉണക്കമുളക്, കറിവേപ്പില ഇട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ കുക്കറിൽ അടിച്ച് വെച്ച ചിക്കന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ഇതിലേക്ക് തക്കാളി, ചുവന്ന മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ കളറിങ്ങനെ. പിന്നെ എരിവിന് കുരുമുളകും പച്ചമുളകും മാത്രമാണ് കുറച്ചധികം ചേർത്തത്. ഇങ്ങനെ നമുക്ക് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കണം. നിങ്ങൾ ഈ രീതിയിൽ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് മലബാർ സ്റ്റൈലിൽ ഒരു പത്തിരി തയ്യാറാക്കിയെടുക്കാം. രണ്ട് കപ്പ് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. വെള്ളമൊക്കെ കറക്റ്റ് പാകമായിട്ട് വന്നിക്കണ്. ഇനി നമുക്ക് ഒരു നല്ലോണം മിക്സാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വെക്കാം. തീ ഓഫ് ചെയ്തിട്ട് വേണേൽ അടച്ച് വെക്കാൻ. ഇനി നമുക്ക് ഇതൊരു തട്ടിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണം. ചെറിയ ചൂടോടെ തന്നെ കൈ പൊള്ളാത്ത രീതിയിൽ ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളെ പത്തിരിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇനി നമുക്ക് ഓരോന്നും പ്രസ് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഒന്നും കൂടി ഒന്ന് പരത്തിയെടുക്കണുണ്ട്. പരത്തിയ പത്തിരിയാണ് കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ്. നല്ല രീതിയിൽ പിന്നെ കട്ടിയൊക്കെ കുറഞ്ഞ നൈസ് പത്തിരി പരത്തിയെടുത്താൽ നൈസ് പത്തിരി ആയിരിക്കും. ഓരോന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതിങ്ങനെ പറയുമ്പോൾ ഒരുപാടുണ്ടെങ്കിലും ചെയ്തെടുക്കാൻ ഈസിയാണ് കേട്ടോ. ഇത് അറിയാത്തവരൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ കാണിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണതയിൽ കാണിക്കാമെന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് വേവിച്ച് ചുട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മലബാർ സ്റ്റൈല് പത്തിരിയും നാടൻ രീതിയിലൊരു കോഴിക്കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യണേ.